വിവാദ ചിത്രം എമ്പുരാന്റെ ആദ്യ ഭാഗമായ ലൂസിഫറിലെ വില്ലൻ കഥാപാത്രത്തിലൂടെ മലയാളികൾക്ക് കൂടുതൽ സുപരിചിതനായ ബോളിവുഡ് താരം വിവേക് ഒബ്റോയിയുടെ കമ്പനിയിൽ ഇ.ഡി റെയ്ഡ്. ഭവന പദ്ധതി തട്ടിപ്പ് കേസിൽ കാറാം ഡെവലപ്പേഴ്സ് എന്ന കമ്പനിയുടെ 19 കോടി രൂപയുടെ ആസ്തികൾ ഇ.ഡി കണ്ടുകെട്ടി. വിവേക് ഒബ്റോയി കാറത്തിനിടയിലെ വിവിധ ഭവന പദ്ധതികളെ പ്രൊമോട്ട് ചെയ്തിരുന്നു. സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്ന കുടുംബങ്ങൾക്കായുള്ള ഭവന നിർമ്മാണ പദ്ധതിയിലുണ്ടായ സാമ്പത്തിക ക്രമക്കേടാണ് നിലവിൽ അന്വേഷിക്കുന്നത്. 2023-ൽ കേസ് പരിഗണിക്കവെ വിവേക് ഒബ്റോയ് കൂടി പങ്കാളിയായ കമ്പനിയുമായി ബന്ധപ്പെട്ട അഴിമതി കേസ് കൈകാര്യം ചെയ്യുന്നതിലെ വീഴ്ച ചൂണ്ടിക്കാണിച്ച് ബോംബെ ഹൈക്കോടതി മഹാരാഷ്ട്ര പോലീസിനെ വിമർശിച്ചിരുന്നു. കാറത്തിന് കീഴിലുള്ള വിവിധ ഭവന പദ്ധതികളെ വിവേക് ഒബ്റോയ് പ്രൊമോട്ട് ചെയ്തിരുന്നു. ചുരുങ്ങിയ ചെലവിൽ ഭവന നിർമ്മാണം എന്ന പേരിൽ തുടങ്ങിയതായിരുന്നു ഈ പദ്ധതി. ഈ പദ്ധതി പ്രകാരം 11,500 പേർക്ക് വാഗ്ദാനം ചെയ്തിരുന്ന ഭവനങ്ങൾ ലഭിച്ചിരുന്നില്ല. പദ്ധതിയിലേക്ക് നിക്ഷേപകരെ ആകർഷിക്കാൻ കമ്പനി വ്യാജരേഖകൾ ചമച്ചുവെന്നും കൃഷിഭൂമി കാർഷികേതര ഭൂമിയായി കാണിച്ച് ഉപഭോക്താക്കളെ തെറ്റിദ്ധരിപ്പിച്ചെന്നും അധികൃതർ പറയുന്നു. പദ്ധതിയിൽ വിശ്വസിച്ച് പലരും വർഷങ്ങളായി സ്വരുക്കൂട്ടിയ പണമാണ് കമ്പനിയെ ഏൽപ്പിച്ചത്. കാറം ഇൻഫ്രാസ്ട്രക്ചർ മിഷൻ 360 സംരംഭത്തിന് കീഴിൽ കുറഞ്ഞ ചെലവിൽ വീടുകൾ വാഗ്ദാനം ചെയ്തുകൊണ്ട് ഒന്നിലധികം ഭവന പദ്ധതികളും കമ്പനി ആരംഭിച്ചിരുന്നു. വീട് വാങ്ങുന്നവരെ കബളിപ്പിക്കുന്നതിനായി കൃഷിഭൂമിയെ കാർഷികേതര ഭൂമിയായി കാണിക്കാനായി വ്യാജരേഖകൾ ഉപയോഗിച്ചുവെന്നുമാണ് കണ്ടെത്തൽ.